Friends, now uh, hello friends, welcome back to Eshin and Mivan's channel. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വൈറ്റമിൻ ഡിനെ കുറിച്ചാണ്. പണ്ടൊക്കെ നമ്മൾ വൈറ്റ വൈറ്റമിൻ ഡി ഒരു ഹോർമോൺ മാത്രമല്ല, ആ, ഒരു വൈറ്റമിൻ ഡി ഒരു വൈറ്റമിൻ മാത്രമല്ല, ഒരു ഹോർമോണും കൂടിയാണ്. അപ്പം ഞാൻ ഇന്ന് വൈറ്റമിനെ വൈറ്റമിൻ ഡീനെ കുറിച്ചാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോണേ. ഈ വൈറ്റമിൻ ഡി എന്ന് നമ്മൾ പണ്ട് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് റിക്കറ്റ് റക്കറ്റ് എന്ന് പറഞ്ഞ ഒരു രോഗമാണ്. പക്ഷേ നമ്മൾ അന്ന് വിചാ അന്ന് വിചാരിച്ചിരുന്ന റിക്കറ്റ് മാത്രമേ വൈറ്റമിൻ ഡി കാരണം വരത്തുള്ളത്. അത് മാത്രമല്ല, വേറെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെ നമ്മളൊക്കെ പഠിത്തത്തിൽ ഒരു താല്പര്യമില്ലായ, അത് മാത്രമല്ല ഇങ്ങനെ നമുക്ക് രാവിലെ ഉറങ്ങിക്കഴിഞ്ഞ് പിന്നെയും ഉറങ്ങണം തോന്നും. പിന്നെ കാലുവേദന, കൈവേദനയൊക്കെ എടുക്കും. അങ്ങനത്തെ കു- പല രോഗങ്ങളുമുണ്ട്. പിന്നെ വൈറ്റമിൻ ഡി കിട്ടാൻ ആ, നമുക്കൊരു രാവിലത്തെ ഒരു, ഇനി ഞാൻ പറയാൻ വരുന്നത് വൈറ്റമിൻ ഡി എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് നിങ്ങൾക്കറിയാവോ? ഞാൻ അതിനെക്കുറിച്ച് ഇനി പറയാൻ പോവുകയാണ്. വൈറ്റമിൻ ഡി നമുക്ക് വെയിലിൽ നിന്നാണ് കിട്ടുന്നത്. വെയിലിൽ നിന്ന് മാത്രമല്ല, കുറേ പല സാധനങ്ങളിൽ നിന്നും കിട്ടും. വൈറ്റമിൻ ഡി ഫുഡ് കഴിച്ചുകൊണ്ട് മാത്രം കിട്ടത്തില്ല, സൺലൈറ്റിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടുന്നത്. പിന്നെ അതുമാത്രമല്ല, വൈറ്റമിൻ ഡി കിട്ടണമെങ്കിൽ നമുക്ക് എപ്പോഴും ഉള്ള ഒരു വെയിൽ കൊണ്ടാൽ പോരാ. ആ, രാവിലെ പതിനൊന്ന് മണി മുതൽ ഒരു മൂന്ന് മണി, രാ ഉച്ചയ്ക്ക് മൂന്ന് മണി വരെ ഉള്ള ഒരു വെയിൽ തന്നെ കൊള്ളണം. അതുമാത്രമല്ല, ഞാനിപ്പോൾ പറഞ്ഞിരുന്നു അത് എത്ര മണി ഇടയ്ക്കാണ് കൊള്ളേണ്ടതെന്ന്. പക്ഷെ നിങ്ങൾ വിചാരിക്കും അത് കാറിൽ ഇരുന്നാണെങ്കിലും കിട്ടുമെന്ന്. അല്ല, കാറിൽ ഇരിക്കുമ്പം നമ്മുടെ ആ ഗ്ലാസ് നിനക്കറിയാലോ, ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആണ്. ഇടിമിന്നൽ വെട്ടുമ്പോൾ പോലും നമ്മൾ ആ ഗ്ലാ കാറിൻ്റെ അകത്താണ് ഇരിക്കുന്നത്. അപ്പം ഈ സൺലൈറ്റിനെ സൺലൈറ്റ് അത്രയ്ക്ക് സ്ട്രോങ് അല്ലല്ലോ, അത് കാരണം ഈ ഗ്ലാസിൻ്റെ അകത്തേക്ക് അതിന് കയറാൻ പറ്റത്തില്ല. ഈ ഗ്ലാസ് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിനെ റിഫ്ലക്റ്റ് ചെയ്ത് വിടും. അപ്പം നമ്മുടെ സ്കിന്നിൽ ശരിക്കും വൈറ്റമിൻ ഡി കയറത്തില്ല. ആ, ഉം, നമുക്ക് വൈറ്റമിൻ ഡി കിട്ടണമെങ്കിൽ മിനിമം ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മൾ ഈ ഒരു സമയത്ത് നിൽക്കണം. അത് നമുക്ക് ചുമ്മാ നിൽക്കണമെന്നില്ല, വേണമെങ്കിൽ നമുക്ക് കളിക്കാം, അങ്ങനെയുള്ള പല പ്രവൃത്തികളും ചെയ്യാം. അപ്പോൾ thank you.